വെടിനിർത്തൽ നിലവിൽ വന്ന് നാൽപ്പത്തിനാല് ദിവസം പിന്നിടുമ്പോഴും ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ഹമാസ് മനഃപൂർവ്വം ഇസ്രയേൽ സേനയ്ക്ക് നേരെ ആക്രമണം നടത്തുമ്പോഴും യെല്ലോ ലൈൻ കടന്നു വന്ന് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്യുന്നത്. ഇതുവഴിയാണ് ആക്രമണം ഉണ്ടാകുന്നതെന്നും എന്നാൽ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേലിന്റെ തലയിൽ ചാരാനാണ് ഇപ്പോൾ ഇസ്രയേൽ വിരുദ്ധ മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിരിക്കുന്നതെന്നതാണ് വിലയിരുത്തൽ പുറത്തുവരുന്നത്. മാധ്യമമായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്ന കണക്കുകൾ അനുസരിച്ചുകൊണ്ടാണ് ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് തവണയാണ് ഇസ്രയേൽ ഗാസയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ആക്രമണം നടത്തിയതായി തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ ആക്രമണത്തിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടതായി തന്നെ ഇവർ റിപ്പോർട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നു. വെടിനിർത്തൽ നിലവിൽ വന്ന് നാൽപ്പത്തിനാല് ദിവസം പിന്നിടുമ്പോഴാണ് ഗാസയിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് തവണ ഇസ്രയേൽ അവിടെ കരാർ ലംഘനം നടത്തിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേൽ ആക്രമണത്തിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടതായും ഇപ്പോൾ ഈ അൽ ജസീറയെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ നിലവിൽ വന്ന ഗാസയിൽ കഴിഞ്ഞ ദിവസം മാത്രം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിനാല് പേർ മരിച്ചു, അൻപത്തിനാല് പേർക്ക് പരിക്കേറ്റതായും ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നു. ഇതിനോടകം തന്നെ ഇതിനോടകം തന്നെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗാസ സിറ്റിയിലൂടെ പോകുന്നതായിരുന്ന വാഹനത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയതെന്നതാണ് വ്യക്തമാകുന്നത്. ഇതിലാണ് പതിനൊന്ന് പേർ മരിച്ചതായി തന്നെ ഇപ്പോൾ ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. മധ്യ ഗാസയിലെ അൽ അവ ആശുപത്രിക്കടുത്തുള്ള വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിലാണ് മൂന്ന് പേർ മരിച്ചതായും തന്നെ, അതുമാത്രമല്ല ഈ ക്യാമ്പിലെ വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ മൊത്തം ഏഴു പേർ മരിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഡേർ അൽ ബാലയിലും വീടാണ് ഇസ്രയേൽ സൈന്യം ലക്ഷ്യമിട്ടതെന്ന് പറയുന്നു. ഇവിടെ മൂന്ന് പേർ മരിച്ചതായിട്ടാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസിന് നേരെയാണ് ആക്രമണം നടത്തിയതെന്നും ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഇസ്രയേൽ ആക്രമണം നടത്തിയതായും ഇതിൽ മുപ്പത്തിമൂന്ന് പാലസ്തീനുകാർ മരിച്ചതായും വ്യക്തമാകുന്നു. ആക്രമണം തുടരുന്നതിനോടൊപ്പം തന്നെ അവശ്യ സേവനങ്ങൾ ഗാസയിൽ എത്തുന്നത് ഇസ്രയേൽ തടയുകയാണ് ചെയ്യുന്നത്. ഇസ്രയേൽ അധിനിവേശ പ്രദേശത്ത് ഹമാസിന്റെ ആക്രമണത്തിൽ ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടുവെന്നും ഇതിന്റെ പ്രതികാരമായാണ് തിരിച്ചടി അല്ലെങ്കിൽ അവിടെ തിരിച്ചുള്ള ആക്രമണം എന്നതാണ് നെതന്യാഹുവിന്റെ ഓഫീസ് പറയുന്നത്. പ്രതികാരമായി തന്നെ അഞ്ച് ഹമാസ് പ്രവർത്തകരെ അവിടെ കൊലപ്പെടുത്തിയതായിട്ടും ഇസ്രയേൽ അവകാശപ്പെട്ടു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പറയുന്നതനുസരിച്ചുകൊണ്ട് അഞ്ച് മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് പറയുന്നത്. എന്നാൽ ഇത് ട്രംപ് ഭരണകൂടം പിന്തുണയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നും യു എസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഗാസയിലെ ഹമാസ് നടത്തുന്ന സിവിൽ ഡിഫൻസ് ഏജൻസികളുടെ കണക്കനുസരിച്ചുകൊണ്ട് ആകെ ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. അവരുടെ മരണസംഖ്യ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. കൂടാതെ തന്നെ സിവിലിയന്മാരെയും പോരാളികളെയും തമ്മിൽ വേർതിരിച്ചറിയുന്നില്ല എന്നും ഒക്ടോബർ പത്തിന് ദുർബലമായ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഗാസയിലെ ഏറ്റവും മാരകമായ ദിവസങ്ങളാണ് കടന്നുപോയതെന്നതാണ് ഇപ്പോൾ ഈ ഒരു ഏറ്റുമുട്ടൽ സൂചിപ്പിക്കുന്നത്.
ഇസ്രയേലും ഹമാസും മറുവശത്ത് നിബന്ധനകൾ ലംഘിച്ചുവെന്ന് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. രാവിലെ തെക്കൻ ഗാസയിൽ ഒരു പലസ്തീൻ ഭീകര പ്രവർത്തകൻ ഇസ്രായേൽ സൈനികർക്ക് നേരെ വെടിയുതിർത്തതായിട്ടുള്ള സംഭവങ്ങൾ അതിനുശേഷമാണ് അതിക്രമം ആരംഭിച്ചതെന്നാണ് സൂചിപ്പിക്കുന്നത്. News desk Karma News.